കീർത്തി സുരേഷിന്റെ വിവാഹ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. പതിനഞ്ച് വർഷം നീണ്ട പ്രണയത്തിനൊടുവിലാണ് കീർത്തിയും ആന്റണി തട്ടിലും വിവാഹിതരായത്. ബാലതാരമായി കീർത്തി അഭിനയം തുടങ്ങിയെങ്കിലും രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രം ഗീതാഞ്ജലിയിലായിരുന്നു നായികയായി അഭിനയിച്ചത്. സിനിമയിൽ വരുന്നതിന് മുമ്പുള്ള പ്രണയമായിരുന്നു ആന്റണിയുമായുള്ളത്. സ്കൂൾ കാലം മുതലേ ഉള്ള പ്രണയമാണ് ഇതെന്നും കീർത്തിയുടെ പിതാവ് സുരേഷ് കുമാർ വെളിപ്പെടുത്തിയിരുന്നു. കീർത്തിയുടെ പ്രണയത്തെക്കുറിച്ച് പതിനഞ്ച് വർഷം കാലം മറച്ചുവെച്ചതാണ് പലർക്കും കൗതുകമായി തോന്നിയത്. പല ആളുകളുമായി ഗോസിപ്പുകൾ പ്രചരിക്കുമ്പോഴും കീർത്തി ഒന്നും തുറന്നു പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ മറ്റൊരു വൺ സൈഡ് ലവ് സ്റ്റോറിയും പുറത്തു വരുന്നുണ്ട്. തമിഴ് സൂപ്പർ താരം വിശാലിന് കീർത്തി സുരേഷിനെ വിവാഹം ചെയ്യാൻ താൽപ്പര്യമുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ സണ്ടക്കോഴി ടു എന്ന ചിത്രത്തിൽ വിശാലും കീർത്തി സുരേഷും ഒന്നിച്ചഭിനയിച്ചതാണ്. അവിടെ വെച്ച് കീർത്തിയുടെ പെരുമാറ്റവും രീതികളും ഇഷ്ടപ്പെട്ട വിശാൽ കീർത്തിയുടെ വീട്ടുകാരോട് ഔദ്യോഗികമായി പെണ്ണ്.